K S R T C bus ജീവനക്കാരിൽ നിന്നുമുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തി സീരിയൽ താരം അപ്സരയും റിയാലിറ്റി ഷോ താരം റസ്മിൻ ബായിയും. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച K S R T C ഡ്രൈവറോട് ഇതിനെക്കുറിച്ച് ചോദിക്കാനായി ചെന്നപ്പോൾ ദേഹത്തേക്ക് വണ്ടി കയറ്റാൻ ശ്രമിച്ചു എന്നാണ് ഇവർ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും നടിമാർ പറയുന്നുണ്ട്. റസ്മിൻ ബായിയുടെ വാക്കുകൾ ഇങ്ങനെ: യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു മോശം അനുഭവമുണ്ടായി. വലതുവശം ചേർന്ന് കാറിൽ പൊയ്ക്കൊണ്ടിരിക്കെ ഇടതുവശത്ത് നിർത്തിയിരുന്ന K S R T C bus യാതൊരു സിഗ്നലും തരാതെ വലതുവശത്തേക്ക് തിരിഞ്ഞു. കെ എൽ പതിനഞ്ച് എ ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയെട്ട് എന്ന ബസ്സായിരുന്നു അത്. അപകടം നടക്കേണ്ടതായിരുന്നു. ഞങ്ങൾ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് മാത്രമാണ് അപകടം ഒഴിവായത്. അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ ഓവർടേക്ക് ചെയ്ത് ബസ്സിന് മുന്നിൽ കാറ് നിർത്തി. കാറിൽ നിന്നിറങ്ങി സൈഡിൽ പോയി മാന്യമായി എന്താണ് കാണിച്ചതെന്ന് ചോദിക്കാൻ ചെന്നപ്പോൾ അയാൾ ഒരക്ഷരം മിണ്ടാതെ ഞാൻ നിൽക്കുന്ന സൈഡ് ചേർത്ത് വണ്ടിയെടുത്തു. ചെറിയ വ്യത്യാസത്തിലാണ് അപകടമൊഴിവായത്. അല്ലെങ്കിൽ എൻ്റെ കാലിലൂടെ വണ്ടി കയറി ഇറങ്ങിയേനെ. അങ്കമാലി ഡിപ്പോയിൽ പരാതി കൊടുക്കാനായി ഇറങ്ങിയപ്പോൾ ഡ്രൈവറോട് ചോദിക്കാൻ വീണ്ടും ചെന്നു. അയാൾ വീണ്ടും നേരെ എന്നെ ഇടിച്ചിടാൻ പാകത്തിന് വണ്ടിയുമായി വന്നു. ഞാൻ പെട്ടെന്ന് മാറിയപ്പോൾ അയാൾ വണ്ടിയെടുത്തു കൊണ്ടുപോയി. മനുഷ്യനാണെന്ന പരിഗണന പോലും അയാൾ തന്നില്ല. ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അത് എത്രമാത്രം പോകുമെന്നറിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തതെന്നും റസ്മിൻ ബായി പ്രതികരിച്ചു. News desk Vakkom media.